വയനാട് പുൽപ്പള്ളിയിലെ അമരക്കുനിയിൽ കഴിഞ്ഞ പത്ത് ദിവസമായി ഭീതി പടർത്തിയിരുന്ന കടുവ ഒടുവിൽ കൂട്ടിലായി. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു ദേവർഗദ്ദയിലെ കൂട്ടിൽ കടുവ കുടുങ്ങിയത്. അഞ്ചു കൂടുകളാണ് കടുവയെ പിടികൂടാനായി വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരുന്നത്. വ്യാഴാഴ്ചയാണ് ഇതിൽ ഒരു കൂട് സ്ഥാപിച്ചത്. കടുവ എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണക്കിലാക്കി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ചിരുന്ന കൂടുകളിലൊന്നിൽ തന്നെ രാത്രി കടുവ കുടുങ്ങുകയും ചെയ്തു. വനംവകുപ്പിന്റെയും വെറ്റിനറി സംഘത്തിന്റെയും ആർ ആർ ടിയുടെയും സംഘങ്ങൾ മയക്കുവെടി വെക്കാനായി വലിയ തോതിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.
അതെ അതെ, ആള് വേണ്ടതാ ശരിക്കും രാത്രി.
ഫാമൊക്കെ അല്ലേ? ആ എന്തായാലും ആള് വേണ്ട. കാരണം ഇതിൽ പിടിച്ചോണ്ട് പോയിട്ട് പിന്നെ ഇല്ലാന്ന് പറഞ്ഞു.
ഉം.
ദേ ദേ പോകുന്നു, ദേ പോകുന്നു കടുവ,
ദേ പോണു. അയ്യോ.
ദേ കയറി പോകുന്നു.
ഉം.
ആ അത് എടുക്ക് മോനെ, വീഡിയോ എടുക്ക്,
കിട്ടു.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, നീ വേഗം എടുക്ക്, വേഗം എടുക്ക്. ഇങ്ങോട്ട് അടിച്ചാ, ഇങ്ങോട്ട് അടിച്ചതേ, ദേ കയറി പോണു ദേ.
ഓക്കെ. പോയോ അത്?
ആ
ആ, കളഞ്ഞു അത്.
ആ വീട്ടിലേക്കാ കയറി പോയേക്കണേ.
അത് ക്ഷീണിച്ചു കേട്ടോ.
ആ
അമ്പോ.
നമുക്ക് പറയാം.
ഉം.
അയ്യോ ആദ്യമായിട്ടാ. ഇതിനകത്തുണ്ടാവും, ഇതിനകത്തുണ്ടാവും.
ഏതിനകത്താ? ആ, മറ്റേ വണ്ടിയുടെ ക്യാമറ അല്ലേ അത്?
ആ ആ ആ
മോനെ കുട്ടാ, ഇങ്ങോട്ട് നോക്കിക്കടാ. ഇവന് എന്നാ കുഴപ്പമുണ്ടെന്നാ പറയണേ.
ആ, അവര് അളന്ന് അതിന്റെ ഇതൊക്കെ നീളവും വീതിയൊക്കെ അളന്ന് വീതിയൊക്കെ നോക്കി പോയി.
അവര് എന്തായാലും നമ്മളവിടെ ഉണ്ടെന്ന് വിചാരിച്ചോണ്ട് അവര് വന്നേ.
ആ, അതെ അതെ, ആള് വേണ്ടതാ ശരിക്കും രാത്രി.
ഇത്രയും വലിയ ഇത്രയും ഫാമൊക്കെ അല്ലേ? ആ എന്തായാലും ആള് വേണ്ട. കാരണം ഇതിൽ പിടിച്ചോണ്ട് പോയിട്ട് പിന്നെ ഇല്ലാന്ന് പറഞ്ഞു.
ഉം.
ദേ ദേ പോകുന്നു, ദേ പോകുന്നു കടുവ,
ദേ പോണു. അയ്യോ.
ദേ കയറി പോകുന്നു.
ഉം.
ആ അത് എടുക്ക് മോനെ, വീഡിയോ എടുക്ക്,
കിട്ടു.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, നീ വേഗം എടുക്ക്, വേഗം എടുക്ക്. ഇങ്ങോട്ട് അടിച്ചാ, ഇങ്ങോട്ട് അടിച്ചതേ, ദേ കയറി പോണു ദേ.
ഓക്കെ. പോയോ അത്?
ആ
ആ, കളഞ്ഞു അത്.
ആ വീട്ടിലേക്കാ കയറി പോയേക്കണേ.
അത് ക്ഷീണിച്ചു കേട്ടോ.
ആ
അമ്പോ.
നമുക്ക് പറയാം.
ഉം.
അയ്യോ ആദ്യമായിട്ടാ. ഇതിനകത്തുണ്ടാവും, ഇതിനകത്തുണ്ടാവും.
ഏതിനകത്താ? ആ, മറ്റേ വണ്ടിയുടെ ക്യാമറ അല്ലേ അത്?
ആ ആ ആ.
എടുക്കാൻ കിട്ടുമോ?